അവിടെ വന്നപ്പോൾ കേട്ട സബ്ജക്ട് മീഡിയയിലൂടെ syro malabar സഭയ്ക്കും പിതാക്കന്മാർക്കും മൊത്തത്തിലായിട്ട് കളങ്കം വരുത്തുന്ന രീതിയിൽ പലരും മിസ്യൂസ് ചെയ്യുന്നു, പലരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇതാണ്
ഈ ഒരു വിഷയം 1.5 വർഷം മുമ്പ് നമ്മൾ മുഖാമുഖം നടത്തിയ ഒരു ചർച്ചയിൽ ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഞങ്ങൾ എത്ര നാള് എറണാകുളം അങ്കമാലി രൂപതയിലെ അച്ഛന്മാരെയും വൈദികരെയും ഒരു പറ്റം ഏതാനും ചുരുങ്ങിയ രൂപതയിൽപ്പെട്ട വ്യക്തികള് ഗുണ്ടകളെന്നും സിനഡിനെ അംഗീകരിക്കാത്തവരെന്നും സഭയ്ക്ക് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നു എന്നുള്ള അധിക്ഷേപം കേട്ട് ജീവിക്കണമെന്നുള്ള ചോദ്യം ഞങ്ങൾ
ലത്തീനികളെ അങ്ങനെ ഒരു വാക്കും ഉപയോഗിക്കില്ല.
പിതാവ് അന്ന് പറഞ്ഞ കേസാണ്. ഇതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമെടുക്കും, ഇതിന് വേണ്ട നടപടിയെടുക്കും എന്നുള്ളത്. ഞാൻ കുവൈറ്റിലാണ്, എന്റെ പേര് സോജി പീറ്റർ എന്നാണ്. പിതാവ് അന്ന് തന്ന ലവ് ലെറ്ററാണിത് ഞങ്ങൾക്ക്. 1.5 വർഷമായിട്ടും ഈ ഒരു നിസ്സാര പ്രശ്നത്തിന് സഭയ്ക്ക് കളങ്കം വരുത്തുന്ന പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ, അത് ഫേസ്ബുക്കാകാം, വാട്സപ്പ് ആകാം, അല്ലെങ്കിൽ ചാനലാകാം, നടപടിയെടുക്കാനോ ഒന്നിനും പിതാവിന് പറ്റില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കേണ്ടത് പിതാവ് ഇതിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ്.
അല്ല,
വളരെ ദുഃഖത്തോടെ പറയട്ടെ, അതിനെ അനുകൂലിക്കുന്നു എന്ന് ഞാൻ സമർത്ഥിച്ചാൽ പിതാവിന് ഒരു കാരണവശാലും അതിനെതിരെ പറയാൻ പറ്റില്ല.
അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. ഈ അഭിപ്രായത്തോട്
വളരെ ദുഃഖത്തോടെ പറയട്ടെ, എന്റെ പിതാക്കന്മാര് ഞങ്ങൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയിൽ അവര് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് എന്റെ മക്കൾക്ക് സൽബുദ്ധി തോന്നണേ എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. അത് വെച്ചിട്ട് അവർ കൊന്ത മുഴിപ്പിക്കുക, 53 മണി ജപം ചെല്ലാറ്. ഇന്ന് വളരെ ദുഃഖത്തോടെ പറയട്ടെ, സഭയുടെ തലവന്മാർക്കും സഭയിലൂടെ ഞങ്ങളെ നയിക്കുന്ന പിതാക്കന്മാർക്കും സൽബുദ്ധി തോന്നണേ, നല്ല പ്രവർത്തികൾ അവർ ചെയ്യണേ എന്നുള്ള പ്രാർത്ഥനയിലേക്കാണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖമുണ്ട്. 1.5 വർഷമായിട്ട് ഫേസ്ബുക്കിലൂടെ എന്റെ പേര് അല്ലെങ്കിൽ വ്യക്തിയുടെ പേര് സഭയുടെ പേര് ആരെങ്കിലും കോട്ട് ചെയ്താൽ ഫേസ്ബുക്കിൽ ഒരു ലെറ്റർ വിട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് എഫക്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. അതുപോലും പിതാവിന്റെ കൂടെയുള്ള ഉപജാപക സംഘത്തിന് അറിയില്ല എങ്കിൽ പിതാവ് ഉപജാപക സംഘത്തെ വളരെ സമർത്ഥമായി ഉപയോഗിക്കുന്നു, വളരെ പിതാവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, സഭയെ ഒരു ഒരു വിഭാഗത്തിനെ കളങ്കം വരുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അടിയുറച്ചു വിശ്വസിക്കുന്നു.
ഞാൻ അങ്ങനൊന്നും ആരെയും ഉപയോഗിക്കുന്നു.
ഇതാ ഒരു മീഡിയ പ്രസ് റിലീസ് ചെയ്താൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
പിതാവ് എന്തിനും കൃത്യമായിട്ട് പിതാവ് എന്തിനും കൃത്യമായിട്ട് പറഞ്ഞു.
ഇത്രയും ചോദ്യങ്ങൾക്ക് മുന്നിൽ പിതാവ് ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പ്രസ് റിലീസ് കൊണ്ട് തീരാവുന്ന കാര്യമുള്ളൂ.
ഇവിടെ ഇത്രയും പേര് സംസാരിച്ചു. പിതാവ് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് എപ്പോഴും പറഞ്ഞു, ഞാനൊന്നും പറയില്ല, ഞാനൊന്നും കൊടുക്കില്ല, ഞാനൊന്നും എഴുതില്ല. ആ സീറ്റ്, ആ ചെയറിന്റെ വിലയാണ്, ആയിരിക്കുന്ന ചെയറിന്റെ വിലയാണ്.
അതെ,
അല്ല അല്ല, ഞങ്ങൾ തെറ്റ് ചെയ്തപ്പോൾ
അല്ല,
ഞങ്ങള് മാർപ്പാപ്പയ്ക്ക് താഴെ കാണുന്ന ആളാണ്.
പിതാവിന് മുമ്പോട്ട് വന്നാൽ ആ ചെയറിന്റെ വിലയല്ല അത്. വേണ്ടത് തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനം.
അതേന്നെ ആ തീരുമാനങ്ങളൊക്കെ
ആ എടയന്ത്രത്ത് പിതാവിന് ഈ ചാർജ് കൊടുത്തു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്തുകൊണ്ട് കൊടുക്കേണ്ടി വന്നു?
അല്ല, അത് കുഴപ്പമില്ല.
അങ്ങനെ ഈ ചോദ്യങ്ങൾ കുറെ ചോദ്യങ്ങളുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ട് ഇതിലൊക്കെ എന്തെങ്കിലും
ഈ ചോദ്യത്തിന് അന്മാരെന്ന നിലയ്ക്ക് കുറെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിനൊന്നും അവിടെ ഇരുന്നിട്ട് കുഴപ്പമില്ല, എഴുതില്ല, തരില്ല, പറയില്ല, അതല്ല യുക്തി, അതല്ല ആ സീറ്റിൽ ചേർന്നത്.
അല്ല, ചോദിച്ചോ. അല്ലെന്നേ പറയണമെങ്കിൽ ഒന്നിച്ചാലോചിച്ചിട്ട് പറയാമെന്നാ ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് പിതാവ് ഞങ്ങൾ നോട്ടീസ് പറഞ്ഞിറക്കിയെന്ന് പറഞ്ഞു.
അന്ന് ഭൂമി കച്ചവടം
സത്യസന്ധമായിട്ട് ആ വിളിച്ചിട്ട് ചോദിക്കണം, നിങ്ങൾ ഇതിനകത്ത് എന്തുകൊണ്ട് ഈ തെറ്റ് എഴുതി വെച്ചു? പിതാവിന് ചോദിക്കാൻ അധികാരം നന്നായി.
ഫോൺ നമ്പറുണ്ട്, ഫോൺ നമ്പറുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇത് എങ്ങനെ എഴുതി പിടിപ്പിക്കുക? നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങൾ എവിടെ നിന്ന് നിൽക്കുന്ന എവിഡൻസ് കിട്ടി എന്നിട്ട് ചോദിക്കുക, വിളിച്ചു വരുത്തുക. ഈ ഫോൺ നമ്പർ വെച്ചിട്ട് ഓരോരുത്തരും വിളിച്ചു വരുത്തുക, വിളിച്ചു വരുത്തി ഇരിക്കുക, എന്നിട്ട് സംസാരിക്കുക. ആധികാരികമായ രേഖകൾ മേശപ്പുറത്തെടുത്ത് വയ്ക്കുക. പിതാവ് പറയാം, എന്താ രേഖ എന്റെ അടുത്തുണ്ട്, നിങ്ങളടുത്ത രേഖ എന്തല്ലാതെ ഇതെന്തത്? സത്യസന്ധമായ രീതിയിലുള്ളൊരു ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ വരുമ്പോൾ പിതാവ് ഇങ്ങനെ എടയന്ത്രത്ത് പിതാവിനെ ഏൽപ്പിച്ചു, ജോസ് പിതാവിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിങ്ങനെ മാറി മാറി വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രശ്നം തീരുമോ?
ഇല്ലില്ല, അവരുടെ കൂടെ ഞാനും ഉണ്ട്.
അല്ല, തീർച്ചയായിട്ടും പിതാവ് ഉണ്ടാകണം. അതാണ് ഞാൻ പറഞ്ഞത്. ഇതുവരെ ശരി.
ഞാനത് ഒരു കാര്യം ഒന്ന് ആഡ് ചെയ്തോട്ടെ. നമ്മൾ പിതാവിൻ്റെ അടുത്ത് അപ്പോയിന്റ്മെന്റ് ചോദിക്കുന്നത് ഈ സർക്കുലർ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പാണ്. അപ്പൊ പിതാവിന് കൃത്യമായിട്ട് അറിയാം നമ്മൾ വരുന്നത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഇന്ന കാര്യം ചർച്ച ചെയ്യാനാണെന്നൊക്കെ പിതാവിന് കൃത്യമായിട്ട് അറിയാം. സർക്കുലർ ഇറങ്ങി ഇതേ ഒരു ഉത്തരം പറയാനായിരുന്നെങ്കിൽ പിതാവ് ഈ കാര്യം ഇന്നലെ എടയന്ത്രത്ത് പിതാവായിട്ടോ ജോസ് പിതാവായിട്ടോ സംസാരിച്ച് ഇന്ന് നിങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കണമായിരുന്നു. ഇന്ന് ഞങ്ങൾ വന്നു കഴിയുമ്പോൾ എന്നോടൊന്നും പറയണ്ട, എന്നോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ഏത് തരത്തിൽ മനസ്സിലാക്കണം?
അല്ല, ഇനിയും നിങ്ങളെ കാണാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെയല്ലല്ലോ പിതാവ്. പിതാവ് ഞങ്ങള് എല്ലാ
പിതാവിന്റെ സർക്കുലറിൽ എഴുതിയിരിക്കുന്നത് പിതാവിന്റെ ജോലി തിരക്കുകൊണ്ട്.
അങ്ങ് പാലത്തറ മുതൽ കൊരട്ടി വരെയുള്ള ആളുകളാണത്. അങ്ങ് പാലത്തറ മുതൽ കൊരട്ടി വരെ
അതാണ് അങ്ങ് പാലത്തറ മുതൽ കൊരട്ടി വരെ ഉള്ളവർ സ്വന്തം ജോലി കളഞ്ഞ് ലീവെടുത്ത് വന്നിരിക്കുകയാണ് പിതാവ്.
ഒരു കാര്യം ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പോയിന്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ.
shyju, അതിനകത്ത് അവസാനം
അവസാനത്തെ
പിതാവ്, ഞങ്ങൾക്ക് മൂന്നാമത് ഒരാവശ്യം. ഈ ആവശ്യം വളരെ കൂലങ്കഷമായിട്ട് ഞങ്ങൾ കൂടിയ എല്ലാ യോഗത്തിലും, ഫൊറോന കൺവീനർമാരുടെ അതിരൂപതാ കൗൺസിലിലെ യോഗത്തിലും ഞങ്ങൾ ചർച്ച ചെയ്തതാണ്.
എല്ലാ യോഗത്തിലും
ഇത് സംഭവിക്കുന്നത് കൊണ്ട് syro malabar സഭയുടെ യശസ് ഉയരുമെന്നും കർദിനാൾ പിതാവിന്റെ പദവിക്ക് കൂടുതൽ മാന്യത കിട്ടുമെന്നും ഉള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. പിതാവിനോട് തന്നെ നേരിട്ട് ഈ ആവശ്യം ഉന്നയിക്കും. വളരെയധികം മനസ്സിന് വിഷമമുണ്ട്, പക്ഷെ എന്നാലും ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. ആവശ്യം ഞാൻ വായിക്കാം. അങ്ങ് ഞങ്ങളുടെ അതിരൂപതയുടെ തലവനായിരിക്കെ സംഭവിച്ച ഈ ഗുരുതരമായ വീഴ്ചകളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാതൃകാപരമായി അങ്ങ് സ്ഥാനത്യാഗം ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളിവിടെ വന്നിരിക്കുന്ന നിങ്ങളിൽ ഇത് പേരെഴുതി ഒപ്പിടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പേരെഴുതി ഒപ്പിടണം. ഔദ്യോഗികമായിട്ട് നമ്മളിത് പിതാവിന് കൊടുക്കുകയാണ്.
കത്തോലിക്ക സഭയ്ക്ക് നമുക്ക് നല്ലൊരു മോഡലുണ്ട് അതിന്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ കാണുക, ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ആരോഗ്യം പരിഗണിച്ചും അല്ലെങ്കിൽ സഭയെ നയിക്കുന്നതിൽ എന്നേക്കാൾ മികച്ച ഒരാൾ വരുന്നതാണ് നല്ലതെന്ന് തോന്നി സ്ഥാനത്യാഗം ചെയ്യുന്ന നമുക്ക് നല്ലൊരു മാതൃകയായ വ്യക്തിയാണ്.
ഭഗവത്ഗീതയിൽ പോലും പറയുന്നുണ്ട്, ഒരു കുടുംബം നന്നാവാൻ ഒരു വ്യക്തി ഒഴിഞ്ഞു പോകണമെങ്കിൽ അയാളെ ഉന്മൂലനം ചെയ്യാൻ പോലും കുഴപ്പമില്ല എന്നാണ് ശ്രീകൃഷ്ണൻ പറയുക. ഒരു ഗ്രാമത്തെ, ഒരു സമൂഹത്തെ രക്ഷിക്കാൻ. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രമല്ല, syro malabar സഭയ്ക്ക് പോലും ഈ പ്രശ്നം കളങ്കമായി തീർന്നതുകൊണ്ട് ഇതിന് അങ്ങ് തന്നെ ഒരു മാതൃകയാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ എറണാകുളം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അതിരൂപത 2014-ലാണ് പർട്ടിക്കുലർ ലോ റിനോവേഷൻ ചെയ്ത് പുതുക്കി അങ്ങ് തന്നെയാണ് അത് സൈൻ ചെയ്ത് പുതുക്കി ഇറക്കിയത്. ആ പുതുക്കി ഇറക്കിയ നിയമ സംഹിത ആദ്യമായി ലംഘിക്കുന്നതും അങ്ങ് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഞങ്ങളുടെ വേദന. അപ്പോൾ അതിന്റെ നടപടി ആരാണ് തീരുമാനിക്കുക? നമ്മുടെ ഇടവകയിൽ ഒരു കൈക്കാരനോ ഒരു കൗൺസിൽ അംഗമോ ഒരു 5000 രൂപ കട്ടാൽ പോലും അതിന് നടപടികൾ നമ്മൾ പറയുന്നുണ്ട്. ഒരു കൈക്കാരനോ പാരിഷ് കൗൺസിൽ അംഗമോ അല്ലെങ്കിൽ ഒരു ഇടവകയിൽ ഒരു കടമുറി വാടകയ്ക്ക് എടുത്താൽ അതിന് നിയമം പറയുന്നുണ്ട്. സഭാ തലവൻ ഇന്നത് ചെയ്താൽ അതിന് നിയമത്തിൽ ഒന്നും പറയുന്നില്ല. അതുണ്ടാക്കുമ്പോൾ അവർ വിചാരിച്ചിരുന്നത് സഭാ തലവനും മെത്രാന്മാരൊന്നും ഇങ്ങനെ തെറ്റുകൾ ചെയ്യില്ല എന്ന കണക്കുകൂട്ടലാണ് അന്ന് ആ നിയമ സംഹിതകൾ എഴുതി രേഖപ്പെടുത്തിയത്. ഇപ്പോൾ അങ്ങയുടെ പേരിലാണ് കൈവിരൽ മൊത്തം ചൂണ്ടി നിൽക്കുക. അതല്ല എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് അത് വ്യക്തമാക്കുക. അങ്ങ് വ്യക്തമാക്കാത്തടത്തോളം കാലം അങ്ങ് അതിൽ പ്രതി തന്നെയാണ്. അത് ഈ സമൂഹത്തിനും ഈ സഭയ്ക്കും നല്ലതിനു വേണ്ടി അങ്ങ് ഒരു ഉത്തമമായ നടപടി സ്വയം തീരുമാനിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇപ്പൊ രൂപതയുടെ ചാർജ് എടന്തർ പിതാവിന് കൊടുത്തതുകൊണ്ട് എടന്തർ പിതാവിനെ കാണാനും ഞങ്ങളൊരു നിയമം ഒരു എതിർത്തുണ്ട്. കാരണം ഇതിൽ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ജോഷി പുതുവച്ചനായാലും വടക്കമ്പാടൻ അച്ഛനായാലും സ്ഥലം മാറ്റി അല്ലെങ്കിൽ ഇവിടുന്ന് മാറിയതുകൊണ്ട് ഈ ആരോപണങ്ങളും തെറ്റുകളും ഇല്ലാതാവുന്നില്ല. അതിനൊരു നടപടി വേണം. എന്തായിരിക്കണം നടപടി എന്ന് കാനല്ലോ പറയുന്നില്ലെങ്കിൽ അതിന് കൂരിയ തീരുമാനിച്ച് ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് പറയുക. അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പറയാൻ ആഗ്രഹിച്ച കാര്യമല്ല, കാരണം അങ്ങോട്ട് ചോദിച്ചാലും എന്റെ തലത്തിൽ പെടുന്നതല്ല അങ്ങ് പറയുന്നു. അങ്ങയെ തടുക്കാൻ ഇവിടെ കച്ചേരിയിൽ വന്ന് അങ്ങയുടെ മുറിയിൽ കയറിയിരുന്നവർ, പുറത്ത് വെയിറ്റ് ചെയ്തവർ, രൂപതയുടെ പല ഇടവക തലത്തിലും ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്ന വ്യക്തികളാണ്. അവർ ആ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടണം. KCBCയുടെ കമ്മീഷൻ സെക്രട്ടറി വരെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടണം. ഇനി ഒരു നിശ്ചയ കാലയളവിൽ മിനിമം ഒരു 5 വർഷമെങ്കിലും ഇടവക തലത്തിലോ കൗൺസിലിലോ ഫൊറോന തലത്തിലോ രൂപത തലത്തിലോ ഒരു വേദികളിലും ഭാരവാഹിത്വത്തിൽ വരാൻ പാടില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. അതിപ്പോ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അങ്ങ് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ വെക്കുന്നില്ല എന്ന് മാത്രം.
പിതാവ്, ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഞങ്ങൾ നോട്ടീസ് ഇറക്കിയെന്ന് പറയുന്നു. ഇത് പിതാവ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അതിനകത്ത് ഞങ്ങൾ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അല്ലെ ഞങ്ങളുടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ വൈദിക കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അത് അങ്ങേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ പറയുന്ന ആരോപണങ്ങൾ പിതാവിന്റെ സ്റ്റാൻഡ് എന്താണ് അതിൽ? അതൊന്ന് പിതാവ് പറയുമോ ഞങ്ങളോട്? ആരോപണങ്ങൾ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ അതോ അതെല്ലാം കള്ളത്തരമാണോ?
ഞങ്ങളുടെ ഇടവകയെ കുറിച്ച് ചെറിയൊരു കാര്യം പറയാം. ഇന്ന് ഞങ്ങൾ ദശാംശം കൊടുക്കുന്നുണ്ട്, മാസം വെച്ച് നൂറ്റി എല്ലാ ഇടവക, അത് 300 ഇടവകയുള്ളൂ. നമുക്ക് അവിടെ ഏറ്റവും ദരിദ്രരായിട്ട് താഴെയുള്ള പള്ളിയാണ്. ഇന്നവിടെ അച്ഛന്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ? കബളിയാട്ടുണ്ടോ? ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ.